നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ സംഭവമായിരുന്നു ഇസ്രായേൽ സൈനികർ ബന്ദികളെ കൊലപ്പെടുത്തിയത്. 3 ബന്ദികളെയാണ് ഇസ്രായേൽ സൈന്യം ഹമാസ് അംഗങ്ങൾ എന്ന് തെറ്റിദ്ധരിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ഇസ്രായേലിൽ ഉടലെടുത്തത്. ഇസ്രായേൽ പാർലമെന്റിൽ വരെ ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വലിയ രീതിയിൽ പ്രതിഷേധം തുടങ്ങിയതോടെ മധ്യസ്ഥ രാജ്യങ്ങളുമായി വെടിനിർത്തൽ സമവായത്തെക്കുറിച്ച് നെതന്യാഹു ആരാഞ്ഞിരുന്നു. ഖത്തറിനോടും ഈജിപ്തിനോടുമാണ് പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന് നെതന്യാഹു അഭ്യർത്ഥിച്ചത്. എന്നാൽ ഇതിന് നിബന്ധന വെച്ച് ഇപ്പോഴിതാ ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നുണ്ടെങ്കിലും യുദ്ധം നിർത്താതെ ബന്ദിമോചന ചർച്ചയ്ക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഹമാസ് നേതൃത്വം. യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഹമാസും കാര്യം തുറന്നു പറഞ്ഞത്. ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ വൈകരുതെന്ന് രക്ഷാസമിതി UN secretary general വീണ്ടും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഇറാഖിലെ ഇർബിലിൽ US intelligence കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ആക്രമണം നടത്തിയതും ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദിക്കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് ഒസാമ ഹംദാനാണ് വ്യക്തമാക്കി രംഗത്ത് വന്നത്. തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി ഇസ്രായേലിനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾ യാതൊരു സമ്മർദ്ദവും തങ്ങൾക്കുമേൽ നടത്തുന്നില്ലെന്നും ഹമാസ് നേതാവ് പറഞ്ഞു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ടെന്ന് ബന്ധുക്കൾക്ക് മുൻപാകെ നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം നീളുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്നാണ് പെന്റഗൺ അറിയിച്ചിരിക്കുന്നത്. 147.5 മില്യൺ ഡോളറിന്റെ M107 റൈഫിളുകളും ഇസ്രായേലിന് കൈമാറുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടും. എന്നാൽ ഇത് തങ്ങളെ ബാധിക്കില്ലെന്നും ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുമെന്നും അൽഖസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഇറാഖിലെ ഇർബിലിൽ അമേരിക്കൻ സൈനിക താവളത്തോട് ചേർന്ന ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ നടപടിയുടെ പേരിൽ യമനെ ആക്രമിച്ച് ശക്തമായി തിരിച്ചടിക്കുമെന്ന നിലപാടിലാണ് ഹൂതികൾ. UN രക്ഷാസമിതി ഇന്നലെ വീണ്ടും ഗാസയിലെ സ്ഥിതിഗതികളും പലസ്തീൻ പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. UAEയുടെ ആവശ്യം മുൻനിർത്തിയാണ് UN ഇടപെടൽ. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് UN secretary general പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ അതിക്രമങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ ക്രൂരതകൾക്കെതിരായ ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതിന് മുൻകൈയെടുത്ത ദക്ഷിണാഫ്രിക്കയെ ഇസ്രായേൽ സൈന്യം വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഗാസ മുനമ്പും പശ്ചിമേഷ്യയും സംഘർഷഭരിതമായി തന്നെ മുന്നോട്ടു പോകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ നൽകുന്ന സൂചനകളും.